മൂന്നാമത്തെ ശ്ലോകം സഹസ്ര കവചനെ സംബന്ധിക്കുന്നതാണ്. വാസ്തവത്തിൽ ഈ സഹസ്ര കവചനെ നിഗ്രഹിക്കുക എന്നുള്ള ഒരു ദൗത്യം കൂടി ഈ നരനാരായണന്മാരുടെ അവതാരത്തിന് പിന്നിൽ ഉണ്ട് എന്ന് നമുക്ക് പറയാൻ കഴിയും. നോക്കാം മൂന്നാമത്തെ ശ്ലോകം. ദൈത്യം സഹസ്രകവചം കവചൈപരീതം സാഹസ്രവത്സരതപ സമരാഭിലവ്യൈഃ പര്യായ നിർമ്മിതതപ സമരൗ ഭവന്തൗ ശിഷ്ടൈക കങ്കടമമും ന്യഹതാം സലീലം. നരനാരായണന്മാരായി ദക്ഷന്റെയും മൂർത്തിയുടെയും പുത്രനായി അവതരിച്ച ഭഗവാന്റെ ഒരു ലീല സംക്ഷേപിച്ച് പറയുകയാണ് ഇവിടെ. സഹസ്രകവചനായ ഒരു ദൈത്യനുണ്ടായി. സഹസ്രകവചൻ, അതായത് 1000 കവചങ്ങൾ കൊണ്ട് സുരക്ഷിതനായിരുന്നു സഹസ്രകവചൻ. അവൻ്റെ ശരീരത്തിൽ 1000 കവചങ്ങളുണ്ട്. അങ്ങനെയാണ് സഹസ്രകവചൻ എന്ന പേര് വന്നത് തന്നെ. ആ കവചങ്ങൾ ഉള്ളിടത്തോളം കാലം ആർക്കും അയാളെ തോൽപ്പിക്കാനാവുകയില്ല. 1000 വർഷം തപസ് ചെയ്ത് 1000 വർഷം യുദ്ധം ചെയ്താൽ മാത്രമേ ഈ കവചങ്ങൾ ഭേദിക്കാനാവുകയുള്ളൂ. അതുകൊണ്ട് നരനാരായണന്മാർ ഇവനെ നിഗ്രഹിക്കാനായിട്ട് എന്ത് ചെയ്തു എന്ന് വെച്ചാൽ, അവരിൽ ഒരാൾ തപസ് ചെയ്യുമ്പോൾ മറ്റേയാൾ യുദ്ധം ചെയ്യും. അങ്ങനെ തുടർച്ചയായി സഹസ്രകവചനോട് യുദ്ധം ചെയ്ത്, അതായത് നരൻ തപസ് ചെയ്യും, നാരായണൻ യുദ്ധം ചെയ്യും. നാരായണൻ തപസ് ചെയ്യുമ്പോൾ നരൻ സഹസ്രകവചനോട് യുദ്ധം ചെയ്യും. അങ്ങനെ തുടർച്ചയായി സഹസ്രകവചനോട് യുദ്ധം ചെയ്ത് ഒന്നൊഴികെയുള്ള കവചങ്ങളെല്ലാം നശിപ്പിച്ചു. ഏക കവചനായി തീർന്ന ആ ദൈത്യനെ പിന്നീട് അനായാസമായി ഭഗവാൻ വധിച്ചു. ഈ സഹസ്രകവചനാണ് കർണനായി ജനിച്ചത് എന്ന് പറയുന്നുണ്ട്. നരന്റെ അവതാരമായ അർജുനൻ കർണനെ വധിച്ചു എന്ന് നമുക്കറിയാം. അപ്പോൾ കർണൻ ശരിക്ക് ആ കവച കുണ്ടലങ്ങളോട് കൂടിയിട്ടാണ് ജനിച്ചത് എന്ന് പുരാണങ്ങളിൽ പറയുന്നുണ്ട് അല്ലേ? അപ്പോൾ അതൊരു കാര്യം ശരിയാണ്.
ദൈത്യം സഹസ്രകവചം കവചൈഃ പരീതം സാഹസ്രവത്സരതപഃ സമരാഭിലവ്യൈ പര്യായ നിർമ്മിതതപ സമരൗ ഭവന്തൗ ശിഷ്ടൈകകങ്കടമമും നിഹതാം സലീലം.